ആ ഹലോ, ഞാൻ സ്കൂൾ കൗൺസിലറാണേ. നയനയുടെ അമ്മയല്ലേ? 8th സ്റ്റാൻഡേർഡിലെ നയന. ആ, സോ സ്കൂളിലോട്ടൊന്ന് വരാനായിട്ട് പറ്റുമോ? ഇന്ന് നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ ഒരു അർജൻറ്റായിരുന്നു, ഒന്ന് വരണേ സ്കൂളിലേക്ക്. ആ, ഓൾമോസ്റ്റ് ഒരു 3 PM വന്നാൽ മതി, കാണാം. ഓക്കെ.
മാം, ഞാൻ നയനയുടെ അമ്മയാണ്.
ആ, ഞാൻ വിളിച്ചിരുന്നല്ലേ?
അതെ.
Please be seat.
Okay, എന്ത് പറ്റി മോൾക്ക്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ, അങ്ങനെ പ്രശ്നമായിട്ടൊന്നുമല്ല. ആൾക്കൊരു നമ്മളുടെ നോർമൽ റുട്ടീൻ്റെ ഭാഗമായിട്ടൊരു കൗൺസിലിംഗ് സെഷൻ കൊടുത്തപ്പം ആൾ കുറച്ച് കൺസേൺസ് എന്നോട് പറഞ്ഞു. അത് ആളെക്കുറിച്ചുള്ള കൺസേൺസ് അല്ല, അമ്മയെക്കുറിച്ചുള്ള കൺസേൺസ് ആയിരുന്നു.
എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് എന്താ പറഞ്ഞേ?
ആ, അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിപ്പിച്ചത്. ഓക്കെ, ഞാൻ എന്നോട് പറഞ്ഞു, ഒന്ന് അമ്മയ്ക്കിപ്പം അമ്മയെ തീരെ ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളൊരു രീതിയിലാണ് എന്നോട് സംസാരിച്ചത്.
ആ, ഞാൻ
അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാനൊന്ന് സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. ഒന്ന്, പിന്നെ ഇപ്പം എന്താ ഒരു കാര്യത്തിലൊരു ഇൻവോൾവ്മെൻ്റ് ഇല്ല, അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ആൾ പറയുന്നത്. മീൻസ് അമ്മ അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം, നേരത്തെയൊക്കെ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാ, ഇപ്പം ജിമ്മിലൊന്നും പോകുന്നില്ല എന്ന് കേട്ടു.
അത് ഞാൻ ഇപ്പം മോള് ഹൈസ്കൂളിലോട്ടൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഞാനിപ്പം ജിമ്മിൽ പോക്കൊക്കെ നിർത്തി. അവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമൊന്നും തന്നെ കിട്ടണില്ല. അതുകൊണ്ടാണ് ഞാൻ.
ഇത് എന്നോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഫുഡിൻ്റെ കാര്യത്തിലും പിന്നെ ശ്രദ്ധിക്കുന്നില്ല, അമ്മ ശ്രദ്ധിക്കാറില്ല എന്നൊക്കെ പറയുന്നു.
ഫുഡിൻ്റെ കാര്യമൊക്കെ ഞാൻ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് പകുതി അവർ കഴിക്കാറുള്ളൂ, ബാക്കി ഞാൻ തന്നെയാണ് കഴിക്കാറുള്ളത്.
ഓക്കെ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇപ്പോൾ ഫുഡും പോകുന്നതല്ലേ?
അതെ, എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഗെറ്റ് ടുഗദേഴ്സും പിന്നെ അതുപോലെ സ്വന്തം വീട്ടിൽ പോലും പോകാറില്ല, അങ്ങനൊരു കാര്യം കൂടെ മോള് പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ എങ്ങോട്ടും ഒന്ന് വീട് വിട്ടെങ്ങും ഇറങ്ങാറില്ല എന്നൊക്കെ പറയുന്നു.
അങ്ങനെയല്ല, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നേരത്തെ ഒക്കെ പുറത്തു പോകലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതൊക്കെ കുറച്ച് അതിനൊന്നും ഞാൻ അധികം തയ്യാറാവുന്നില്ല.
അതെന്താ കാര്യം?
ഇവരെയൊക്കെ വിട്ടിട്ട് മാറി നിൽക്കണ്ടേ. എനിക്കിപ്പോൾ ഒരു ദിവസം പോലും ഇവരെയൊക്കെ വിട്ടിട്ട്, കാരണം മോളിപ്പം ഹൈസ്കൂളിലോട്ട് കയറി പഠിക്കുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യവും മോളുടെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങോട്ടും അങ്ങനെ മാറി നിൽക്കാറില്ല എന്നുള്ളത് സത്യമാണ്.
Okay okay okay. ഞാൻ വിളിച്ചതിൻ്റെ ഒരു ഉദ്ദേശവും ഇതൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി സമയം ഒട്ടും ചെലവഴിക്കുന്നില്ല, സ്വന്തം ഈ ആഹാരത്തിൽ പോലും സ്വന്തം ഇഷ്ടങ്ങൾ നോക്കുന്നില്ല. മീന ആഹാരത്തിൽ പോലും എനിക്ക് തോന്നുന്നു മറ്റുള്ളവർ അവർ കുട്ടികളൊക്കെ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നു.
അതെ.
അതുപോലെ തന്നെ മക്കളെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെ സ്കൂളിങ്, ഇതൊക്കെ വിചാരിച്ച് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നയനയുടെ ഒരു കൺസേണും അത് തന്നെയാണ്. ആള് ഇപ്പോൾ ആൾ അഡോളസൻ്റായി, ആളെ അമ്മ ഭയങ്കരമായിട്ട് ആളെ ഓവർ പ്രൊട്ടക്റ്റീവായിട്ട് ചെയ്യുന്നു. അത് ആൾക്ക് സംഭവം മാനേജ് ചെയ്യുന്ന ആൾ, എന്നാൽ പോലും അമ്മ അമ്മയെ കൺസിഡർ ചെയ്യുന്നില്ല എന്നാണ് മോളുടെ പരാതി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ചുകൂടെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്നവരാണ്. നമ്മൾ നമ്മളെ സ്വയം സംരക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവർ ഹൈസ്കൂൾ ആയിക്കോട്ടെ, അവർ അഡോളസൻ്റ് ആയിക്കോട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് തന്നെ ചെയ്യാവുന്നതല്ല ഉള്ളൂ. നമ്മളുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നമുക്ക് നോക്കണമെങ്കിൽ the first thing എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, we parents are the water tanks and kids are the tap. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് നിറയോ അതാണ് ആ കുഞ്ഞുങ്ങളാകുന്ന ടാപ്പിലൂടെ വരുന്നത്. അപ്പോൾ നമ്മൾ പേരൻസ് ഹാപ്പി ആയിട്ടിരുന്നെങ്കിൽ മാത്രമേ, നമ്മൾ നമ്മളെ സെൽഫ് ലവ് കൊടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ആ കുട്ടികളെയും ഹാപ്പിയാക്കാൻ പറ്റൂ. ഇതൊന്ന് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. So please please take care that.
Okay, thank you. ഞാനിനി ശ്രദ്ധിച്ചോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
Okay, thank you.
Okay, thank you.